Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഇൻഫന്റ് Jesus public സ്കൂളിൽ ശാസ്ത്രവേദി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു.
ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂളിൽ ശാസ്ത്രവേദി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. പ്രിൻസിപ്പൽ സിസ്റ്റർ സ്മിത ജോസ് ഫലവൃക്ഷ തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രവേദി ജില്ലാ പ്രസിഡന്റ് ലിജോ ജോൺ അധ്യക്ഷത വഹിച്ചു.
ശാസ്ത്രവേദി രൂപീകരിച്ചിട്ട് 10-20 വർഷത്തോളം ആയി. അത് കുട്ടികളുടെ ഇടയിലാണ് പ്രധാനമായിട്ടും ശാസ്ത്ര വിജ്ഞാനം പ്രചരിപ്പിക്കുന്നത്. പരിസ്ഥിതി മലിനീകരണത്തിനെതിരെയും ലഹരിക്ക് എതിരെയും വളരെയധികം പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എല്ലാ ആളുകളും ശാസ്ത്രത്തെപ്പറ്റി അറിവുള്ളവരാണെങ്കിലും.
വർക്കിംഗ് പ്രസിഡന്റ് ജോജോ മനക്കൽ ഫലവൃക്ഷ തൈ വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി വിജയൻ പി മുണ്ടിയാത്ത് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. വിജയൻ പിള്ള, ഷിജു അങ്കമാലി, ഷീല ജൂസ എന്നിവർ പ്രസംഗിച്ചു. ജിജി ബിജോയ് സ്വാഗതവും ഷീല ജൂസ മനക്കൽ നന്ദിയും പറഞ്ഞു. 100 വർഷത്തിലധികം പ്രായമുള്ള മരമുത്തശ്ശിയെ ആദരിച്ചു. കെജി വിഭാഗത്തിലെ കുട്ടികളും ടീച്ചർമാരും പച്ചക്കറി തൈകൾ നട്ടു. News bureau, Paravur.